ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചതാണ്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കമ്പനി ലൈനറൊക്കെ കിടക്കണേ. നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഹബ്ബിലുണ്ടെന്നല്ലാണ്ട് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ചെയിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. കാരണം എന്ന് വെച്ചാൽ ചെറിയ തേയ്മാനമുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡൊക്കെ ഉണ്ടോ ചെറുതായിട്ട് പിടിക്കാത്തൊരു കണ്ടീഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ചെറിയ സൗണ്ട് ഉണ്ടാവും. നമ്മളിപ്പോൾ എങ്ങനെ സെറ്റ് ചെയ്താലും ചെറിയൊരു സൗണ്ട് ചെറുതായിട്ട് കാണിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പരമാവധി ഓടിയിട്ട് മാറ്റിയാൽ മതി. പക്ഷേ നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സർവീസ് ചെയ്ത് ചെന്ന് വിട്ടാലും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും ചെയിൻ്റെ സൗണ്ട് ചെറുതായിട്ട് കാണിക്കും. അതെന്ന് വെച്ചാൽ ബാക്ക് ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ പിടുത്തം തീരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ സെറ്റ് ചെയ്താലും ക്ലിയറായിട്ട് ആവാത്തതിൻ്റെ കേസ് കേട്ടോ. അത് തേയ്മാനവുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റാണ്. പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം നമുക്ക് ചെയിൻ മാറ്റിക്കളയാം. ചെയിൻ്റെ കണ്ടീഷനൊക്കെ നോക്കിയായിരുന്നു. ലോക്കോ കാര്യങ്ങളോ വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അതുകൊണ്ടാണ് ആ ചെയിൻ കവറൊക്കെ അഴിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തത്. വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇനി അതല്ല 100% സൗണ്ട് മാറണമെന്നാണെങ്കിൽ നമുക്ക് ചെയിൻ അഴിച്ച് മാറ്റേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ പരമാവധി ഉപയോഗിച്ചിട്ട് മാറ്റിയാലും മതി, അതിനുള്ള പ്രശ്നമൊക്കെ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറണുണ്ട്. എയർ ഫിൽട്ടർ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, അപ്പോൾ എയർ അടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ സെൽഫ് വർക്കിംഗ് അല്ലാതെ മോട്ടോർ കംപ്ലൈൻറ്റ് പറഞ്ഞേക്കണതാണ്. അപ്പോൾ മോട്ടോർ ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഐറ്റം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്കത് വരും. അപ്പോൾ വരുന്ന സമയത്ത് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 5 മിനിറ്റ് അടുത്ത ദിവസമുള്ളൂ, നമുക്കത് വെച്ച് മാറ്റി വയ്ക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഈ വഴിക്ക് ഒന്ന് പാസ് ചെയ്യുമ്പോൾ കയറി കഴിഞ്ഞാൽ സെൽഫ് മോട്ടോർ നമുക്ക് മാറ്റിത്തരാം. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് വിടണുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ്. ബാറ്ററിയുടെ കണ്ടീഷൻ കൂടിയും നമ്മളൊന്ന് നോക്കണുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ 12.95 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴായാലും നമുക്ക് ഓൾറെഡി നല്ല ബാറ്ററി ആയിട്ടാണ് ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. സെൽഫ് മോട്ടോർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് സോൾവ് ആയിക്കോളും പ്രോബ്ലം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററും അതേപോലെ തന്നെ പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടത്. അപ്പോൾ നമുക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പുതിയ പ്ലഗ് കിടക്കണം. എയർ ഫിൽറ്റർ മാറ്റുന്ന കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗും മാറ്റേണ്ടി വരാം. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ അതിന് ശേഷം ഇപ്പോൾ ഫ്രണ്ടും കൂടി നമ്മൾ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുണ്ട്. നിലവിൽ അതൊക്കെ ഉള്ളൂ, വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളുള്ളൂ. കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ചെയിൻ ഈ പറഞ്ഞ പോലെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. പക്ഷേ അത് നമുക്ക് നെക്സ്റ്റ് അടുത്ത സർവീസിൽ മാറ്റിയ അടുത്ത സർവീസെല്ലാം മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിയാലും മതി. ഓക്കെ, അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റൊക്കെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഏകദേശം നമുക്കൊരു 6:30 6:45 ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. അപ്പോൾ വർക്ക് കഴിഞ്ഞാൽ എന്തെങ്കിലും വിളിക്കാം, എന്നിട്ട് വന്നാലും മതി. ഓക്കെ.